കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് കെ സുധാകരൻ അങ്ങനെ വെറുതെ ഒഴിഞ്ഞു പോയതല്ല എന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. അത് സംബന്ധിച്ച് വ്യക്തമായ വ്യവസ്ഥകളും ഉപാധികളും സുധാകരൻ മുന്നോട്ട് വെച്ചിരുന്നു. മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമമായ മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് സുധാകരൻ ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. ഒരു സുപ്രഭാതത്തിൽ തന്നെ മാറ്റിയതല്ലെന്നും അതിനു മുൻപ് ചർച്ചകൾ നടന്നുവെന്നും പല ഉറപ്പുകളും ലഭിച്ചുവെന്നും സുധാകരൻ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിലെത്തുന്ന സാഹചര്യമുണ്ടായാൽ സുപ്രധാന ചുമതലകളാണ് കെ സുധാകരനായി കോൺഗ്രസ് മാറ്റിവെച്ചിരിക്കുന്നത്. അതിനു പുറമെ പാർട്ടിയിലും നിർണായക റോൾ സുധാകരനെ കാത്തിരിക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റും സുധാകരൻ ഉറപ്പിച്ചു കഴിഞ്ഞതായും വ്യക്തമാക്കുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ആദ്യമായാണ് പദവി ഒഴിയേണ്ടി വന്ന സാഹചര്യത്തെ പറ്റി സുധാകരന്റെ വെളിപ്പെടുത്തൽ. കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറണമെന്ന് ഡൽഹിയിൽ വെച്ച് കെ സി വേണുഗോപാലാണ് ആവശ്യപ്പെട്ടതെന്ന് സുധാകരൻ പറയുന്നുണ്ട്. ബെൽഗാവി സമ്മേളനത്തിന് ശേഷം ആറ് പി സി സി അധ്യക്ഷന്മാർ രാജ്യത്ത് മാറിയിരുന്നു. അതിന്റെ ഭാഗമായി നേതൃത്വം കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേണുഗോപാൽ പറഞ്ഞു. മറ്റു പല സ്ഥാനങ്ങളും നൽകാമെന്ന് പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകുമെന്നും സർക്കാരിന്റെ ഭാഗമാക്കാമെന്നും വേണുഗോപാൽ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഒഴിവാക്കുന്നതല്ല, പാർട്ടിയിൽ തന്നെ ഉണ്ടാകണമെന്നുമാണ് വേണുഗോപാൽ പറഞ്ഞത്. ഉചിതമായ ആദരം നൽകി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വേണുഗോപാൽ പറഞ്ഞപ്പോൾ മാറാൻ തയ്യാറാണെന്ന് താൻ അറിയിക്കുകയായിരുന്നുവെന്നും സുധാകരൻ പറഞ്ഞു. പ്രവർത്തക സമിതി അംഗത്വം വാഗ്ദാനം ചെയ്തതിനൊപ്പം താൻ നിർദ്ദേശിക്കുന്ന ആളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്ന ഉറപ്പും ലഭിച്ചു. അങ്ങനെയാണ് Sunny Joseph K P C C അധ്യക്ഷ പദവിയിലേക്ക് വരുന്നത്. രാഹുൽ ഗാന്ധിയുമായും മല്ലികാർജുൻ ഖാർഗെയുമായും സംസാരിക്കാൻ പോയത് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറേണ്ടി വരുമെന്ന ധാരണയിലാണ്. മാറ്റുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെ തുടരാൻ അവസരം നൽകണമെന്ന് ആവശ്യപ്പെടാനായിരുന്നു തീരുമാനം. അവരുമായി നടന്ന ചർച്ചയിൽ മാറണമെന്ന് എന്നോട് രണ്ടുപേരും ആവശ്യപ്പെട്ടില്ല. കേരളത്തിലെ നേതാക്കളെ ഫോണിൽ വിളിച്ച് സംസാരിക്കാമെന്നും ആരോഗ്യാവസ്ഥ എന്തെന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞിരുന്നു. അല്ലാതെ നേതാക്കൾ ഒരു സൂചന പോലും തന്നില്ല എന്നും സുധാകരൻ വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിണറായി വിജയന് എതിരായ അന്തിമ പോരാട്ടമാണ് അതിനെ കണ്ടത്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും മാറണമെന്ന് ആവശ്യപ്പെടാതിരുന്നതോടെ മാറേണ്ടി വരില്ലെന്നാണ് കരുതിയതെന്നും സുധാകരൻ വെളിപ്പെടുത്തുന്നുണ്ട്. കണ്ണൂരിൽ കോൺഗ്രസ് നേരിടേണ്ടി വന്ന വെല്ലുവിളികളെ ആദ്യം ഖാർഗെക്ക് മനസ്സിലായില്ലെന്നും പിന്നീട് രാഹുൽ ഗാന്ധിയാണ് സി പി എമ്മിന്റെ കോട്ടയായ കണ്ണൂരിന്റെ ചരിത്രം ഖാർഗെക്ക് മനസ്സിലാക്കി കൊടുത്തതെന്നും സുധാകരൻ പറയുന്നുണ്ട്. എന്തായാലും യു ഡി എഫ് സർക്കാരിൽ മന്ത്രി പദവി ലക്ഷ്യമിടുന്നുണ്ടെന്ന് തുറന്നു പറഞ്ഞ സുധാകരൻ പക്ഷേ മുഖ്യമന്ത്രി പദവിയിലേക്ക് തന്റെ കണ്ണ് പതിഞ്ഞില്ലെന്ന് പറയാതെ പറയുകയാണ്.